ഹായ് ഫ്രണ്ട്സ്, kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് ഈ എറണാകുളത്തെ ഒരു ആഡംബര ഹോട്ടലായ ലീ മെറിഡിയനിലാണ് കേട്ടോ ഉള്ളത്. നമ്മളെ തൊട്ടടുത്ത് തന്നെ കാണുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നത് ഒരു നമ്മളെ TVS electric ഓട്ടോന്റെ ലോഞ്ചിങ് ആണ്. 15ഓളം വണ്ടികൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ്. ഇതേ ഓട്ടോന്റെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ അതിന്റെ ലിങ്ക് നൽകാം. അപ്പോൾ ഇതിന്റെ വെള്ള കളർ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ള കളറിന്റെ രണ്ടും ഒരേ ഫീച്ചർ ആണെങ്കിൽ പോലും ഈ ചെറിയൊരു കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ ഞാൻ കൂടുതൽ ഫീച്ചറുകൾ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് കാണാത്തവർക്ക് അത് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് വണ്ടിനെ പറ്റി ചെറിയ ഡീറ്റെയിൽസുകൾ നോക്കട്ടെ. ഞാൻ കൂടുതൽ കാര്യമൊന്നും പറയുന്നില്ല, വീഡിയോയിൽ പറഞ്ഞാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിന്റെ ലൈറ്റുകൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ തന്നെ. ഞാൻ പറഞ്ഞു മുന്നേ നമ്മൾ നീലാണ് ചെയ്തത്, പക്ഷേ ഇത് വൈറ്റ് കളറാണ്, ഇനിയുള്ളത് പിങ്ക് കളറാണ് ഉള്ളത് കേട്ടോ. അതുപോലെ ഇവരൊരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. TVS King കുറച്ച് പ്ലസുകൾ എല്ലാം അധികം ഉണ്ടെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. പിന്നെ നമ്മൾ മുന്നിൽ നിന്ന് ഹൈറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ബാക്കോട്ട് വരികയാണെങ്കിൽ, ഉള്ളോട്ട് നമുക്ക് പോകുന്നതാണ്. ബാക്കോട്ട് വരികയാണെങ്കിൽ ചാർജിങ്ങിന്റെ ഇവിടെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇവിടെ ഊരി കഴിഞ്ഞിട്ട് ഇതിൽ കൂടെ ചാർജിങ്ങിന്റെ എടുക്കാം. അത് അതിൽ തന്നെ എടുക്കണോ എന്നില്ല, എന്നിരുന്നാൽ പോലും അതിന് കൂടിയുള്ള ഒരു ഓപ്ഷൻ ആയിട്ടാണ്. പിന്നെ നമ്മുടെ ചാർജർ വരുന്നത് ഇതുപോലെ ബോക്സിലാണ്. അപ്പൊ പല ആളുകളും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഇതിന്റെ വാറണ്ടി എങ്ങനെയാണ് വരുന്നതെന്ന്. വാഹനത്തിന്റെ അതേ വാറണ്ടി തന്നെയാണ് ചാർജർ എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ ചാർജറിന്റെ വാറണ്ടിന്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അത് ഈ വീഡിയോയിൽ തന്നെ എനിക്ക് തീർക്കാവുന്നതാണ്. പിന്നെ നമ്മളെ ചാർജറിന്റെ 3000 വാട്ട്സ് ആണ് ചാർജർ വരുന്നത്. പ്ലഗ് ഒക്കെ നമ്മളെ സാധാരണ ടൈപ്പ് തന്നെ ഈ കണക്ടറിലേക്ക് കുത്തുകയാണ്. ഇവിടെ കാണുന്നുണ്ടല്ലോ, ഈ കണക്ടറിലേക്ക് കുത്തുകയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മളെ പ്ലഗ് ഇതിങ്ങനെ 3 പിന്നാണ് വരുന്നത്. സ്റ്റെപ്പിന് ഇവിടെ പിറകെ തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ലഗേജ് സ്പേസിന്റെ വീഡിയോ നമ്മൾ പറഞ്ഞതാണ്. ഈ സീറ്റ് നമുക്ക് മറച്ചു വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ നമ്മൾ ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ പഴയ TVXന്റെ അതേ ഷേപ്പ് തന്നെയാണ്. LED ലൈറ്റുകളാണ് വരുന്നത്. അതുപോലെ ഇവിടെ EV എന്നുള്ള ഒരു ലോഗോ വന്നിട്ടുണ്ട്. TVS കിങ്ങിന്റെ ലോഗോ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓവറോൾ ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നല്ല ലുക്കാണ് കേട്ടോ. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ബോഡി പണിയൊക്കെ എടുക്കുമ്പോൾ ഇവിടെ ഈ പോള വെച്ചിട്ട് ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലം ഉണ്ടാവും കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സീറ്റ് മറിച്ച് വെക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. പിന്നീട് നമ്മൾ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ഇത് തന്നെ EV max രണ്ട് അലൻ്റെ ചിഹ്നം പ്ലസ്, അതായത് അധികം ഉണ്ട്, എല്ലാത്തിനും അധികം ഉണ്ട് എന്നാണ് ഇവർ പ്രധാനമായിട്ടും പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ ലെഗ് സ്പേസ് ഒക്കെ ഓൾറെഡി നമ്മൾ കാണിച്ചു തന്നാണ്, എന്നിരുന്നാലും കാണിക്കാം. ഇനി നമ്മൾ ഉള്ളോട്ട് ഒന്ന് കയറി നോക്കാം. ജസ്റ്റ് പിറകിലേക്ക് കയറി നോക്കുകയാണെങ്കിൽ ഡോറിൽ നമ്മൾ ഇതുപോലെ ഒരു ലോക്ക് സിസ്റ്റമാണ് വരുന്നത്. അതിനുശേഷം ഈ ഡോറൊക്കെ നല്ല അടിപൊളി ഡോർ തന്നെയാണ് കേട്ടോ. ഡോറിലൊന്നും ഒരു കംപ്ലൈന്റോ പരാതികളോ പറയാനില്ല. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്ന് നോക്കുകയാണെങ്കിൽ ലെഗ് സ്പേസിന്റെ കാര്യത്തിൽ ഞാൻ 5'7" ഹൈറ്റുള്ള ആളാണ്. അപ്പൊ എനിക്ക് കാല് വെച്ചാൽ പോലും ഒരു ഇത്തിരി കൂടിയൊക്കെ വേണമെങ്കിൽ ആയാസത്തിന് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത്ര ഈ ലെവലിലാണ് നമ്മൾ ഇരിക്കുക. പക്ഷെ അപ്പൊ കുറച്ചും കൂടിയൊക്കെ നമുക്ക് നീട്ടി വെക്കാവുന്നതാണ്. അങ്ങനെ 3 പേർക്ക് അത്യാവശ്യം ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്നത് ഇതിന് പ്രധാനമായിട്ടും വരുന്നത് 26 advanced connected feature with Bluetooth and enable TVS smart connected എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് 26 ഐറ്റംസുകളോളം ഈ ഇതിൽ ഉണ്ടെന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇഗ്നേഷൻ കീ ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഒരേ തുറക്കിൽ തന്നെ എന്തൊക്കെയോ ഒരുപാട് വന്നിട്ടുണ്ട്. അതേപോലെ ഇപ്പൊ ന്യൂട്രലാണ് നമ്മുടെ കിലോമീറ്റർ, ട്രിപ്പുകൾ, അതുപോലെ ചാർജിങ്ങിൻ്റെത്, SOC, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ വണ്ടിന്റെ മോഡുകൾ ഫ്രണ്ട്, പിന്നെ നമ്മളിതിങ്ങനെ മോഡുകൾ മാറ്റുന്നത്, ഇത് റിവേഴ്സ്, 3 മോഡുകളാണ് ഉള്ളത് കേട്ടോ. ഈ 3 മോഡല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ഇത് നിൽക്കുമ്പോൾ ഇവിടെ ഓരോ മോഡുകൾ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഫ്രണ്ടിലേക്ക് ഇടുകയാണ്. ഫ്രണ്ടിലേക്ക് ഇടുമ്പോൾ നമുക്കിവിടെ ഫ്രണ്ടിൽ നിന്ന് വന്നു. അതിനുശേഷം നമ്മൾ മോഡ് മാറ്റുമ്പോൾ കാണാം ഇതിങ്ങനെ ജസ്റ്റ്. അപ്പൊ നമ്മൾ ഒന്നുകൂടി മാറ്റി വെക്കുകയാണ്. നോക്കുമ്പോൾ ഇതാ വന്നു, ഇവിടെ എക്കോ വന്ന്. അപ്പൊ വണ്ടിക്ക് ഒരു ചെറുതായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. സിറ്റി, അതുപോലെ പവറിലേക്കാണ് നമ്മൾ അമിതമായിട്ട് വേഗതയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോ പവറിൽ 53 കിട്ടുമ്പോൾ നമ്മൾ സിറ്റിയിലേക്ക് വരുമ്പോൾ, എക്കോയിലേക്ക് വരുമ്പോൾ 87. ഈ ഇതിലാണ് നമ്മൾ കൂടുതൽ വാഹനം ഓടിക്കേണ്ടത്. ഈ പവറിലാണ് നമ്മൾ 70-ന്റെ അടുത്ത് വരെ നമ്മൾ വന്ന് ഓടിച്ച് കാണിച്ച് തന്നിട്ടുണ്ട്. 70-ന്റെ മുകളിൽ പോകുന്നുണ്ട് കേട്ടോ വണ്ടി കിലോമീറ്ററിന്റെ കാര്യത്തിൽ. പിന്നെ നമ്മുടെ സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഈ ഹോണ്, നമ്മുടെ വൈപ്പർ, അതുപോലെ അസാഡിന്റെ ആണെങ്കിൽ ഇവിടെ സ്പീക്കർ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതുപോലെ നമ്മളെ ചാർജറിന്റെ പോയിന്റ് ഇവിടാണ്. അതുപോലെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ നമുക്ക് കുറെ ഡ്രൈവർമാരൊക്കെ ഓൾറെഡി വണ്ടി നോക്കാൻ കൂടിയായിട്ട് വന്നതാണ്. വണ്ടി നോക്കാൻ കൂടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുറത്തൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പക്ഷേ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളായിരിക്കും. നിങ്ങൾ വേറെന്താ കാണാറുണ്ടല്ലേ?
യൂട്യൂബ് കാണാറുണ്ട്.
അപ്പൊ എന്തായാലും കണ്ടത് കൊടുവള്ളി.
നമ്മൾ പാലക്കാട് കൊടുവായൂര്.
നിങ്ങൾ പുതിയതായി വണ്ടി എടുക്കുന്നുണ്ടോ?
അതെ,
ആ, നിങ്ങളിവിടെ പാലക്കാട് കൊടുവള്ളി.
പാലക്കാട് കൊടുവായൂര്.
അപ്പൊ പുതിയതായിട്ട് ഈ വണ്ടിക്കൊക്കെ എന്താ ഇഷ്ടപ്പെടാൻ എങ്ങനെ എന്താ?
അല്ല, ഞാൻ ഹൈക്കണ്ട് വണ്ടി ഉണ്ട്, ആൾറെഡി ഉണ്ട്, ഹൈക്കണ്ട് ഉണ്ട്.
നിലവിൽ ഹൈക്കണ്ട വണ്ടി ഉണ്ടല്ലേ?
3 വർഷമായി ഓടിക്കണം.
ഉണ്ടല്ലേ. അപ്പൊ ഇതിനോട് ഇതിന്റെ ഫീച്ചറുകളൊക്കെ കണ്ടപ്പോ ഒരു ഹാപ്പിനെസ് വന്നിരുന്നു.
അതെ, ആ കണ്ടപ്പോ നോക്കാം നോക്കാം.
അപ്പൊ ഇവര് നിങ്ങളെ കൂടെ വന്നായിരിക്കും അല്ലേ?
ആ ഫ്രണ്ട്സുകളാ.
ഉണ്ടാണല്ലേ? അപ്പൊ നിങ്ങളെ പേരെന്താ?
നമ്മളൊരിക്കൽ സംസാരിക്കുന്നു ഹൈക്കോണ്ട്.
ആ, ഹൈക്കോണ്ടായിരുന്നു അല്ലേ? ശരിയാണ്, ഓർമ്മ ചെറിയൊരു ഓർമ്മ. നിങ്ങളെ പേര് അല്ലേ? എന്തായാലും ശരി, പരിചയപ്പെട്ടു. ശരി. അപ്പൊ നമ്മള് റിവ്യൂവിന്റെ ഇടയിൽ കൂടി നമ്മളെ ഓക്കെ വണ്ടി എടുക്കാൻ വന്ന ഒരു വ്യക്തിയാണ്, ഐക്കൺ ഉപയോഗിച്ച ആളാണ്. അപ്പോ ഇത്ര മാത്രമേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇനി ഇതിന്റെ നിങ്ങൾക്ക് ആരാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? പെരിയാർ TVS ആണ് നമുക്ക് നമ്മളെ ഇവിടേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ഫീച്ചറുകളൊക്കെ അറിയാനുണ്ടെങ്കിൽ, കാരണം നിലവിൽ ഒരുപാട് ബ്ലോഗർമാരുണ്ട്, നമുക്കറിയാം, അവിടെ ഇവിടെയൊക്കെ ബ്ലോഗർമാരുണ്ടാണ്ട്. ഈ തിരക്കിന്റെ ഇടയിൽ കൂടി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽസുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ കാര്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ ഒരുപാട് ആളുകൾ ചോദിച്ചത് നമ്മളെ ചാർജറിന്റെ വാറണ്ടി, വണ്ടീന്റെ വാറണ്ടി, അത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you. അതുപോലെ നമ്മളെ ഒരു സബ്സ്ക്രൈബർ കൂടി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ സന്തോഷം നിങ്ങളെ കണ്ടതിൽ തന്നെ. അപ്പൊ നിങ്ങളെ പേരൊന്ന് പറഞ്ഞേരി.
എൻ്റെ പേര് സഫ്വാൻ.
സഫാൻ അല്ലേ? നിങ്ങൾ നിലവിൽ ഏത് വണ്ടി ഓടിക്കുന്നുണ്ട്?
മോണ്ട്ര ഓടിക്കുന്നുണ്ട്. മോണ്ട്ര ഞാനല്ല ഓടിക്കുന്നത്, നമ്മൾ പുറത്ത് ഓടുകയാണ്, നമ്മുടെ വണ്ടിയാണ്.
മോട്ടോർ ഓടിക്കുന്നത്. നിങ്ങളെ വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ആയി?
അതിപ്പോ ഏറെക്കുറെ 25,000 കിലോമീറ്റർ ഓടി. കുറച്ച് സമയമായിട്ടുള്ള എടുത്തിട്ട് ആ വാങ്ങിയ പൈസ ഓടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ 25,000 കിലോമീറ്റർ ആയില്ലേ എന്തായാലും. പിന്നെ നിങ്ങളിപ്പോ TVS എടുക്കാനുള്ള പ്ലാൻ എന്തുണ്ടോ?
TVS എടുത്തിട്ട് നമ്മളേതായാലും ഞാനല്ല ഓടുന്നത്, നമ്മൾ പുറത്ത് ഓടിക്കാൻ കൊടുക്കലാണ്.
ആ ആ അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ ഫീച്ചറുകളായാലും ഇഷ്ടപ്പെട്ട്?
അപ്പൊ അതിന്റെ ഒരു റവന്യൂ നമുക്ക് ജനറേറ്റ്. അതായത് അതിലെ ഫാസ്റ്റ് ചാർജിങ് അത് ഭയങ്കര സംഭവമാണ്.
ആ
പിന്നെ അതിലുള്ള ഓവറോൾ ലുക്ക്, ഈ മോട്ടറിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഒരു ട്രഡീഷണൽ ലുക്ക് തന്നെയാണ് ഇഷ്ടം.
ആ ആ ആ
പിന്നെ ഉള്ള അതിന്റെ ട്യൂബ്ലെസ് ടയേഴ്സ് ഭയങ്കര സംഭവമാണ്.
ശരി.
പിന്നെ ഓടിച്ചിട്ട് റേഞ്ച് എനിക്ക് പവർ മോഡ് ഭയങ്കര super mode, hill hold assist എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മോണ്ടറിലൊന്നും ഇല്ലാത്തതാണ്.
ആ ആ അതൊക്കെ ആ ആ ആ അങ്ങനെ ഇഷ്ടമായിട്ടല്ലേ?
അപ്പൊ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ഇംപ്രസ്ഡ് ആയിട്ട് ഫീൽ ചെയ്തു. അത് ഹിൽ ഹോൾഡ് ഒക്കെ ഞാൻ ശരിക്കും എക്സാക്ട്ലി അത് ട്രൈ ചെയ്തു, പാലത്തിൽ കയറ്റി സ്റ്റോപ്പ് ചെയ്തിട്ട് സാധനം സൂപ്പറാണ്.
ആ ആ സൂപ്പർ, ഒന്നും പറയാനില്ലേ?
അതായത് ചെറിയൊരു പോയിന്റ് അനക്കം മാത്രമല്ലാതെ നമുക്ക് കൈവിട്ടിട്ട് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ആ
അപ്പൊ നമ്മൾ കൈയൊക്കെ ഫ്രീ ആയി വളരെ സിമ്പിൾ ആയിട്ട് ഓടിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു ഗുണമുണ്ട് ഇതിന്.
ആ അങ്ങനെ ഇതൊക്കെ കണ്ടിട്ടല്ലേ
ഭയങ്കര ഭയങ്കര സംഭവമാണിത്. പിന്നെ മൊത്തത്തിൽ ഓവറോൾ അതിന്റെ ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിലവിൽ ഇഷ്ടപ്പെട്ട്. ഇനി വണ്ടി നിരത്തിൽ ഇറങ്ങിയിട്ട് സർവീസൊക്കെ നല്ല സർവീസുകളൊക്കെ തന്നു കഴിഞ്ഞാല് വണ്ടീനെ പിടിച്ചാൽ കിട്ടൂല അല്ലേ?
അത് ഉറപ്പായിട്ട് കിട്ടില്ല, കാരണം റേറ്റ് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോ ഉള്ള ഓട്ടോകളൊക്കെ അപേക്ഷിച്ച് നല്ല റേറ്റിലാണ് ഈ സാധനം ഇറക്കിയിട്ടുള്ളത്.
ആ ആ ആ ഉള്ളതില് റൈറ്റില് ഇനി എന്തായാലും നിരത്തുകളിൽ ഇറങ്ങട്ടെ, അതുപോലെ അവര് നല്ല സർവീസ് തരട്ടെ.
എനിക്ക് തോന്നുന്നു ഇപ്പോ ഉള്ള ലീഡിങ് ഇലക്ട്രിക് ഓട്ടോനെയൊക്കെ ബീറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൈസിങ്ങിലാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. സർവീസ് സൂപ്പർ ആണെങ്കിൽ എന്തായാലും EVയിലുള്ള മെയിൻ പ്രോബ്ലം കൺസേൺസ് മൊത്തത്തിൽ സർവീസാണ്. അത് ക്ലിയർ ആണെങ്കിൽ പിന്നെ ഇത് പിടിച്ചാൽ കിട്ടൂല, അത് ഭയങ്കര സംഭവമായിരിക്കും.
ആ ആ ആ ഒന്ന് പിടിച്ചാൽ കിട്ടില്ല. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി.
ബൈ, കാണാം കാണാം കാണാം.
നമുക്ക് ഇനി കാണാൻ, എനിക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റിയതിന് ഒത്തിരി സന്തോഷം. Thank you.